വിപണി 4:30-യോടുകൂടി മാത്രമേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഒരു മഴക്കോളൊക്കെ ഉള്ളത് കൊണ്ട് സ്വല്പം നേരത്തെ തുടങ്ങുകയാണ്. പക്ഷേ അതിനു മുമ്പ് വിൽക്കാനായിട്ട് അനുവദിക്കത്തില്ല. കാരണം പരാതികൾ വ്യാപകമാണ്. കാരണം പലരുടെയും കഷ്ടപ്പാടാണ് നമ്മുടെ വിപണി എന്ന് പറയുന്നത്. ഇതിനൊക്കെ ഞാനൊക്കെ വരുന്നതിന് മുമ്പ് ആരൊക്കെയോ മേടിച്ചുകൊണ്ട് പോയതായിട്ട് പറഞ്ഞു കേട്ടു. എന്തായാലും ഇവിടെ വന്നിട്ട് കുറച്ച് നേരമൊക്കെ ഒന്നിരുന്ന് എല്ലാവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചിട്ടൊക്കെ പോകുന്നതല്ലേ നല്ലത്. നമ്മുടെ മോഹൻദാസ് സാറ് എത്തിയിട്ടുണ്ട്. ഇന്നലെ മുണ്ടങ്കാവ് വിപണിയിൽ എപ്പോഴും സജീവ സാന്നിധ്യമാണ് മോഹൻദാസ് സാറ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. ഇന്ന് സാറിന് ഇനി നാട്ടുകൂടിയുള്ള ദിവസം ഒന്നും വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ വന്നേ പറ്റത്തുള്ളൂ. കാരണം അത്ര ആകർഷകത്വമാണ് നമ്മുടെ വിപണിക്ക് ഉള്ളത്. നമ്മുടെ പാലങ്ങാട്ടെ ജസിമാമ രണ്ട് ഡയറികൾ നമ്മുടെ വിപണിയിൽ കൂടി നറുക്കെടുപ്പിൽ കൂടി കൊടുക്കാനായിട്ട് എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ നറുക്കെടുപ്പിലേക്ക് എല്ലാവർക്കും എഴുതിയിടാം. അടുത്ത ആഴ്ച ഇതുപോലെ ഉണ്ടായിരിക്കും. വിപണി കർശന നിയന്ത്രണങ്ങളോട് തന്നെ 4:30-ക്ക് മാത്രം ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി മുതൽ നമ്മൾ പറയുന്ന സമയത്ത് മാത്രമേ വിപണി സ്റ്റാർട്ട് ചെയ്യാവൂ. അത് എൻ്റെ ഉത്തരവാദിത്തമല്ല. വിപണിയിൽ വിൽപ്പനയ്ക്കെത്തുന്ന ബാക്കിയുള്ള ആരെങ്കിലും ഇതുപോലുള്ള നിയമലംഘനം കണ്ടെത്തുവാണെങ്കിൽ അവരെ നമ്മുടെ വിപണി സ്ഥലത്തു നിന്ന് വിലക്കേണ്ടത് ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയാണുള്ളത്, എനിക്കല്ല. ഇത് ആത്തയുടെ സീഡാണ്, എൻ്റെ അമ്മാച്ചൻ കൊണ്ട് തന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ വ്യാപകമായിട്ട് മരങ്ങൾ വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
നാടൻ ആത്തയാണോ സാറേ?
നാടൻ ആത്തയാണ്. വ്യാപകമായിട്ട് മരങ്ങൾ വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ശ്രമിച്ചാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ. പിന്നെ കണ്ട വിഷമെല്ലാം കൂടെ കടയിൽ നിന്നൊക്കെ മേടിച്ച് വീട്ടുകാർക്ക് മാരകമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാക്കാതെ ആരോഗ്യകരമായിട്ടുള്ളൊരു ജീവിതം സ്വന്തം കുടുംബാംഗങ്ങൾക്ക് കൂടെ ആവശ്യമാണെങ്കിൽ അവരവർക്കുള്ള സാധനങ്ങൾ അവരവരുടെ വീട്ടിൽ നട്ടു വളർത്തണം. ഇത് കുറ്റി ബീൻസ്.
സാറ് തന്ന വാളരിപ്പയറിന്റെ അരി നട്ട് ഇപ്പൊ വിത്ത ഇതാകാറായി, ഫലമാകാറായി. ഫലമായിട്ട് ഫോട്ടോ എടുത്തിട്ട് Ala Vipani കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഓക്കെ, സന്തോഷം.
എല്ലാവരും ഇതുപോലെ ചെയ്യണം.
ഹരികുമാർ സാറിന് നാടൻ ആത്തയുടെയും ബീൻസിന്റെയും വിത്ത് ഇവിടുന്ന് ഇപ്പൊ കൊടുത്ത വീഡിയോ കൊടുത്ത കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
പറയാം, പറഞ്ഞു പറഞ്ഞു
ഓക്കെ.
എല്ലായിടത്തും പ്രസംഗങ്ങൾ മാത്രമേ ഉള്ളൂ, പ്രവൃത്തി ഈ നാട്ടിലും കാണാനേ ഇല്ല. ഭയങ്കര പ്രസംഗമാണ്.
പ്രവൃത്തി.
അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഉള്ള ചില കാര്യങ്ങളാണ് നാട്ടുവിപണി പഠിപ്പിക്കുന്നത്. എല്ലാ മതങ്ങളുടെ അനുയായികളും രാഷ്ട്രീയ പാർട്ടികളുടെ അണികളും ഇതൊന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുക. ഉള്ള കാര്യം പറയാം. കരിമ്പിൻ ജ്യൂസ് ഇന്നത്തെ വിപണിയിലുണ്ട്. നല്ല തിരക്കാണ് കരിമ്പിൻ ജ്യൂസിനും. വിപണി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. കാര്യമായിട്ട് തന്നെ ആത്തച്ചക്കയുടെ കുരുക്കളും ബീൻസിൻ്റെ സീഡുകളും ഒക്കെ വിതരണം ചെയ്തിട്ടുണ്ട്. പല ആൾക്കാരും ചോദിച്ച് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ആത്തച്ചക്കയുടെ കുരുക്കൾ നമ്മുടെ സ്കൂളിലേക്ക് വരുന്ന ജനുവരി 5-ാം തീയതി നടാനായിട്ട് അവർ കിളിപ്പിച്ചുകൊണ്ട് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ചെറിയൊരു മഴയുടെ പരുവം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം ഒത്തിരി ആൾക്കാർ തിരികെ പോയി. നമ്മുടെ തെങ്ങും തൈ ഇവിടെ തന്നെ ഇരിക്കും. അടുത്ത ആഴ്ച ലേലം നടക്കത്തുള്ളൂ തോന്നുന്നു.
നമ്മുടെ ആലായിൽ തന്നെയുള്ള കോണത്തേത്തെ വീട്ടിലെ സുമതിച്ചയാണ് നമ്മളുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. നമ്മുടെ വിപണി എന്തിനാണോ സ്റ്റാർട്ട് ചെയ്തത് അത് യാഥാർത്ഥ്യമായതിന് ഉള്ള ഒരു ഉദാഹരണം കൂടിയാണ്. ഇന്ന് 15 പിടി ചീരയുമായിട്ട് ഇവിടെ വന്നിരുന്നതാണ്. ഇനി ഒരു പിടി ചീര മാത്രമേ ഉള്ളൂ. ചേച്ചി, സന്തോഷമുണ്ടോ?
ഉണ്ട്, സന്തോഷമുണ്ട്.
നമ്മുടെ വിപണിയൊക്കെ എങ്ങനെയുണ്ട്?
വിപണി നല്ലതാ, നല്ല വിപണിയാ.
ഈസി ആയിട്ടെല്ലാം വിൽക്കാൻ പറ്റിയോ?
പറ്റി പറ്റി.
ഇനി നല്ലതായിട്ട് കൃഷി ചെയ്യുമോ?
കൃഷി ചെയ്യും.
അപ്പോൾ വീണ്ടും കൃഷി ചെയ്യണോടെ കൊണ്ടുവരണം കേട്ടോ.
ആ.
നമ്മുടെ വിപണിയിൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള പ്രവാസി വ്യവസായിയായിട്ടുള്ള ബാബു കോയാട്ടിൻ്റെ വൈഫും എത്തിയിട്ടുണ്ട്. നമ്മുടെ അജിയുടെ ജ്യേഷ്ഠത്തിയാണ്. അജിയുടെ ജ്യേഷ്ഠനാണ് ബാബു കോയാട്ട്. നമ്മുടെ നാട്ടിലുള്ള എത്ര പേർക്ക് അദ്ദേഹത്തെ അറിയുമെന്ന് എനിക്കറിയത്തില്ല. വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാർക്കൊക്കെ അദ്ദേഹം വളരെ പരിചിതനും വളരെയധികം പ്രശസ്തനുമാണ്. അനേകം കമ്പനികൾ അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ നടത്തുന്നുണ്ട്. ഡയറിയുടെ നറുക്കെടുപ്പ് ഇപ്പോൾ നടക്കുകയാണ്. രണ്ട് ഡയറികൾ ഇന്ന് നമ്മുടെ വിപണിയിലെ നറുക്കെടുപ്പിന് വേണ്ടി എത്തിച്ചിരിക്കുന്നത് നമ്മുടെ പാലങ്ങാട്ടിലെ ജസീസാം ആണ്, ശ്രീമതി ജസീസാമാണ് എത്തിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് നറുക്കെടുപ്പിലെ രണ്ട് ഡയറികൾ ഓരോ നറുക്കെടുപ്പ് നിർവഹിക്കുന്നത് അഭ്യുദയ എഡ്യൂക്കേഷണൽ സൊസൈറ്റി ബോംബെ, അതിൻ്റെ പ്രിൻസിപ്പളായിരുന്ന കുഞ്ഞമ്മ തോമസ്, നമ്മുടെ നാട്ടിലെ പ്രമുഖ പ്രവാസി വ്യവസായമായിട്ടുള്ള തോമസ് കോയാട്ടിൻ്റെ, അതായത് ബാബു കോയാട്ട്, നമ്മുടെ അജിയുടെ ജ്യേഷ്ഠത്തെയും കൂടെയാണ്. അദ്ദേഹമാണ് ഒരു നറുക്കെടുപ്പ് നടത്തുന്നത്. ഇതാ നറുക്കെടുപ്പ് നടക്കട്ടെ.
ഒരെണ്ണം എടുക്കാം മാമ.
അജി ചന്ദ്ര, അത് ആരുടെയാ നോക്കി? പേരെങ്ങനാ? പേര്
പേര്
ജോസഫ് ജോർജ്. ജോസഫ് ജോർജ് എന്തിയേ? ജോസഫ് ജോർജ് ഓടിവാ, ഓടിവാ. ജോസഫ് ജോർജ് ഓടിവാ. ജോസഫ് ജോർജ് ഓടി വന്നേ.
ഒരു ഡയറി കിട്ടിയ.
ആ, ശോഭന ജോർജ് ഔഷധിയുടെ ചെയർപേഴ്സൺ തന്നാണ്. നമ്മുടെ ജോസാറിനാണ് ഒരു ഡയറി ലഭിച്ചിരിക്കുന്നത്. ആ, ഓക്കെ,
ഓ, അടിച്ചുപോയി, അടിച്ചുപോയി, അടിച്ചുപോയി.
ജോസാറിനാണ്.
സാറിനാണ്.
അത് അടുത്ത ആഴ്ച ആയിക്കോട്ടെ, അതിന് സമയമില്ല ജോസാ, സമയമില്ല, അതുകൊണ്ടാണ്. അടുത്ത ആഴ്ച അത് കയ്യിലിരിക്കട്ടെ. അടുത്ത ആഴ്ച തിരിച്ചു തന്നാൽ മതി. അടുത്ത ആഴ്ച തിരിച്ചു തന്നാൽ മതി. അടുത്ത ആഴ്ച തിരിച്ചു തന്നാൽ മതി. അടുത്ത നറുക്കെടുപ്പ് ആ പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് അടുത്ത നറുക്കെടുപ്പ് നടത്തിക്കോട്ടെ.
അടുത്ത ആൾക്കാർ ഇവിടെ പാലങ്കാട്ടിൽ പാലങ്കാട്. എന്റെ പേര് ഓ, എന്റെ
എൻ്റെ പേര് വല്ലതും ആണോ?
നോക്കട്ടെ, നമ്മളെ അല്ല, അജിക്കാന്ന്. ആകാംക്ഷയുടെ മുൾമുനയിൽ. ഓ, ബൈജു, ബൈജു
ബൈജു ആരാ? ബൈജു, ബൈജു, ആ അടിപൊളി.
വിളിച്ചു വരുത്തി കുറിച്ച്.
അത് ഇത് ജസിമാമയുടെ ബന്ധുവാണെന്നാണ്, എന്തല്ലേ? ആ,
എന്തോ
ഓക്കെ.
ഇത് അന്വേഷണ വിധേയമാക്കേണ്ട കാര്യമാണ്. Okay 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 okay. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഇവിടെ എല്ലാവർക്കും കാ ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പഴം ഫ്രീ ആയിട്ട് കൊടുക്കാന്നിട്ട് എന്താ?
എല്ലാവർക്കും പഴം ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് രണ്ട് കണ്ണൻകൊല പഴുത്തത് കൊണ്ടുവന്നു. ജൈവവളത്തിൽ നിർമ്മിച്ചുണ്ടാക്കിയ കണ്ണമ്പഴം ഷുഗർ ഫ്രീ ആയിരുന്നു. എന്ത് ചെയ്യാനാണ്, അത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ കിട്ടിയില്ല. എല്ലാവരും പിടിച്ചു പറിച്ചു കൊണ്ടുപോയി.
പിടിച്ചു വെച്ചിട്ട് പോയി. അപ്പൊ
എല്ലാവരും ചോദിക്കുന്ന പൈസ തരിക, കൊണ്ടുപോവുക.
കൊണ്ടുപോവാ.
നല്ല അത്രയും വെറൈറ്റി സാധനമാണ് നമ്മളിവിടെ കൊണ്ടുവരുന്നത്.
അപ്പൊ അടുത്ത പ്രാവശ്യം 3 കൊല്ലം ഉണ്ടോ? നമുക്ക് നോക്കാം കേട്ടോ.
ഇനി അടുത്ത ചന്ത വരുമ്പോൾ കൊണ്ടുവരാം. ഇനി സാധനം ഉണ്ട്, അടുത്ത ചന്തയ്ക്ക് വരുമ്പോൾ കൊണ്ടുവരാം. ഓക്കെ.
ആള് എന്തായാലും ഹാപ്പിയാണല്ലോ. എക്സ് സർവീസുകാരെ ഹാപ്പിയാണല്ലോ. ദേ ഇരിക്കുന്നവർ എക്സ് സർവീസുകാരെ ഹാപ്പിയായിട്ട് എല്ലാവരോടും ഇതുപോലെ ഇങ്ങോട്ട് വരാനാ പറയുന്നത്. എല്ലാ സാധനങ്ങളെല്ലാം വിറ്റുപോയോ ഇന്നത്തെ? കുറച്ചുകൂടെ ഉള്ളൂ. മിക്ക സാധനങ്ങളും വിറ്റുപോയി അല്ലേ? നമ്മുടെ വിപണിയിലുള്ളത് Mrs Thomas Koyattu, Abhyudaya educational society ബോംബെയുടെ പ്രിൻസിപ്പളായിരുന്നു. അമ്മമ്മ നമ്മുടെ വിപണി കാണാനും കൂടാണ് നമ്മുടെ ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ വിപണിയെല്ലാം കണ്ടു, കരിമീൻ ജ്യൂസൊക്കെ കുടിച്ചു. എങ്ങനെയുണ്ട് വിപണി?
വളരെ സന്തോഷം. ഇങ്ങനെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. നാട്ടിൽ വന്നതിന് ഞങ്ങൾ എൻ്റെ ആക്ച്വൽ വീട് തലവടി എന്ന് പറയും.
അമ്മമ്മയുടെ സ്ഥലം എന്ന് പറയുന്നത് തലവടിയിലാണ്.
ആ, തലവടിയിൽ, തലവടിയിൽ മാലി മൂലയ്ക്കൽ എന്ന് പറയുന്ന വീട്ടുപേര്.
അപ്പം തലവടിയിൽ ഞങ്ങൾ ഒരു വിപണി തുടങ്ങുന്നതിനെ പറ്റി ആലോചിക്കുന്നുണ്ട്. ഇന്നലെ തലവടിയിൽ നിന്ന് നമ്മുടെ മുണ്ടങ്കാവ് വിപണിയിൽ ഈ ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കായിട്ട് ഒരാൾ എത്തിച്ചേർന്ന്.
ഓക്കെ ഷുവർ. ആ, തുടങ്ങണം.
ഞാൻ പുള്ളിയോട് പറഞ്ഞു അവിടെ ഒരു വിപണി സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അവിടെയും മേടിക്കാനായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വിപണി പൊതുവെ ഹാപ്പിയാണ് കണ്ടിട്ടില്ലേ? ഓക്കെ, ഞങ്ങളുടെ വിപണി സന്ദർശിച്ചതിലും
വളരെ നല്ലത്, വളരെ നല്ലത്. Keep it.
അതേപോലെ തന്നെ ഈ നാടിന് പല കാര്യങ്ങളിലും ചെയ്യുന്നതിലും വളരെ സന്തോഷം. Thank you.
Okay then, okay, thank you.